സായുജ്, ഇപ്പോൾ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലെത്തും. ഫോണിലൂടെ കേട്ട ശബ്ദം കേട്ട് ഒരു നിമിഷം ഒന്ന് പകച്ചുപോയി സായുജ്. അവൾ തൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിലുണ്ടാകുന്ന പൊല്ലാ പറഞ്ഞിട്ടല്ല, പക്ഷെ അവളെ എങ്ങനെ പറഞ്ഞു ശരിയാക്കും എന്നറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഒന്നുകൂടി വിളിച്ചു. ദിവ്യേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എന്നിട്ട് നീ തീരുമാനമെടുക്ക്. പക്ഷെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലായിരുന്നു. ദിവ്യ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിന്നു. നോക്കൂ സായുജ്, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറാണ്. പക്ഷെ നീ ഇപ്പോൾ വേറെ ഏതോ ഒരു പെണ്ണുമായി കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. നീ എന്റെയാണ്, എന്റേത് മാത്രം. ഇത് വലിയ പൊല്ലാപ്പായല്ലോ എന്ന മട്ടിൽ സായൂജ് തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. അവൾ ഫോൺ കട്ട് ചെയ്തു. ഇനി ഒന്നും സംസാരിക്കാനില്ല എന്ന മട്ടിൽ. ടൈൽസിന്റെ പണിയായിരുന്നു സായൂജിന്. അങ്ങനെയാണ് ദിവ്യയെ പരിചയപ്പെടുന്നത്. അവളുടെ ഭർത്താവ് ദുബായിലാണ്. അവരൊരു വീട് വെക്കുന്നുണ്ടായിരുന്നു. അതിന് ടൈൽസ് പണിക്ക് ചെന്നതാണ്. അങ്ങനെ കണ്ട സൗഹൃദം പിന്നെ ഫോൺ നമ്പർ വാങ്ങി. വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് കാണുമ്പോൾ അതിനെല്ലാം ഓരോ സ്റ്റിക്കർ ഇട്ട് തുടങ്ങി. പിന്നെ പിന്നെ സുഖമാണോ എന്നെല്ലാം അന്വേഷിച്ച് അത് കഴിഞ്ഞ് ചെറിയ ചെറിയ രീതിയിലുള്ള ചാറ്റിംഗ്, പിന്നെ അതിൻ്റെ നിറം മാറി തുടങ്ങി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നേരം പോക്കായിരുന്നു സായൂജിന്. ദിവ്യ കാണാൻ കുഴപ്പമില്ലാത്ത ഒരു പെണ്ണാണ്. ശരിക്കും നോക്കിയാൽ സായുവിനേക്കാൾ പ്രായമുണ്ടാകും. തടിച്ച ശരീരപ്രകൃതിയാണെങ്കിലും ഒരു ഒതുങ്ങിയ തടിയായിരുന്നു. ആർക്ക് കണ്ടാലും ഇഷ്ടം തോന്നുന്ന ഒരു തരം സൗന്ദര്യം. നല്ല വെളുത്ത നിറയെ മുടിയുള്ള ആരെയും ആകർഷിക്കുന്ന ഒരു തരം സൗന്ദര്യം. എടാ, ദിവ്യ വളഞ്ഞു എന്ന് കൂട്ടുകാരുടെ മുന്നിൽ പോയി പറഞ്ഞപ്പോൾ വല്ലാത്ത അഭിമാനമായിരുന്നു തോന്നിയത്. കാരണം അവന്മാരെല്ലാം അവളുടെ വീട്ടിൽ ടൈൽസ് പണിക്ക് പോകുമ്പോൾ അവളെ വെള്ളമിറക്കി നോക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. അവളുടെ സ്ഥാനം മാറുന്ന സാരിയോ ചുരിദാറിൻ്റെ ഷോളോ കണ്ടാൽ പിന്നെ അവന്മാർ അവിടെ തന്നെ നിന്ന് കണ്ണും തള്ളി നോക്കി നിൽക്കും. അങ്ങനെ അവരെയെല്ലാം കൊതിപ്പിച്ച പെണ്ണാണ് ഇപ്പോൾ തൻ്റെ മെസ്സേജും കാത്ത് അപ്പുറത്തിരിക്കുന്നത് എന്ന കാര്യം എന്നെ കുളിരണിയിച്ചു. അവരെല്ലാം വാനോളം പുകഴ്ത്തിയ അവൾ അയക്കുന്ന ഓരോ മെസ്സേജും അവർക്കെല്ലാം കാണിച്ചു കൊടുക്കും. നിന്റെ യോഗമളിയാ എന്ന് പറഞ്ഞ് അവരും പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ അങ്ങനെ വെറുതെ തുടങ്ങി വെച്ചതാണ്. കൂട്ടുകാർ പറഞ്ഞിട്ടാണ് അവളോട് ഓരോ ഫോട്ടോസ് അയക്കാൻ പറഞ്ഞത്. അവളുടെ മാറിടങ്ങളുടെയും അടിവയറിൻ്റെയും എല്ലാ ഫോട്ടോസ് അയക്കാൻ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ അവൾ അയച്ചു തന്നു. അളിയാ, നിന്റെ തലവര എന്നെല്ലാം പറഞ്ഞ് കൂട്ടുകാർ അന്നേരവും വാനോളം പുകഴ്ത്തി. അന്നറിഞ്ഞില്ല അതെനിക്ക് തന്നെ ഞാൻ തന്നെ വെട്ടുന്ന കുഴിയായിരുന്നു എന്ന്. അവളോട് യാതൊരു വിധത്തിലുമുള്ള അടുപ്പവും എനിക്ക് തോന്നിയിരുന്നില്ല. യാതൊരുവിധ പ്രയത്നവും കൂടാതെ തന്നെ എൻ്റെ വലയിൽ വീണപ്പോൾ അവളോടുള്ള മതിപ്പും കൂടി പോവുകയാണ് ചെയ്തത്. പിന്നെ കൂട്ടുകാർക്ക് മുന്നിൽ ആളാവാൻ വേണ്ടി മാത്രം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു എന്ന് മാത്രം.
ഇപ്പോഴിതാ അവൾ പറയുന്നു അവൾക്ക് പ്രേമമാണ്, മണ്ണാങ്കട്ടയാണ്, അവൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വരും, ഞാനില്ലാതെ ജീവിക്കാൻ വയ്യ എന്നൊക്കെ. അത് കേട്ടതും തല പെരുത്തു തുടങ്ങി. കാരണം ഇപ്പോഴാണ് തൻ്റെ കല്യാണം നിശ്ചയിച്ചത്. അതും പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു അത്, അഹല്യ. സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയായിരുന്നു. ആ കുട്ടി PhDക്ക് പഠിക്കുന്നതാണ്, താൻ വെറും +2 ആണ്. ഇത്രയും പഠിപ്പുള്ള ഒരു കുട്ടിയെ അവർ കല്യാണം കഴിച്ചു തരാമെന്ന് സമ്മതിച്ചത് തന്നെ അവരുടെ ഗതികേട് കൊണ്ടാണ്. കല്യാണം ഉറപ്പിച്ചതോടുകൂടി ജീവിതം കുറച്ച് സീരിയസ് ആയി കാണണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ദിവ്യയെ വിളിച്ച് ഇനി ഇതുപോലെയൊന്നും വേണ്ട എന്നൊക്കെ പറയാൻ പോയത്. പക്ഷെ അന്നേരമാണ് അവൾ ഇറങ്ങി വരുവാണ് എൻ്റെ വീട്ടിലേക്കെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. ദിവ്യയ്ക്ക് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അവളെ എൻ്റെ വീട്ടിലേക്കെങ്ങാനും ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ വെട്ടുകത്തിയെടുക്കും, എനിക്ക് ആ കാര്യം ഉറപ്പാണ്. അതുമല്ല, കാണുമ്പോഴുള്ള ഒരു അട്രാക്ഷനിൽ കവിഞ്ഞ് അവളോട് യാതൊരു താല്പര്യവും തോന്നിയിട്ടില്ല. സായുട്ടാ എന്ന് പറഞ്ഞ് ചേച്ചി ഫോൺ കോൾ എൻ്റെ അടുത്ത് തന്നു. സായുട്ടാ, അഹല്യയാണ്, ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചതാണ് എന്നും പറഞ്ഞ് ഫോൺ കയ്യിൽ കൊണ്ടു തന്നു. എന്നിട്ട് ചേച്ചി പോയി. ഞാൻ ചെവിയിൽ വെച്ചപ്പോൾ അപ്പുറത്തുനിന്ന് ഹലോ കേട്ടു. എനിക്ക് വല്ലായ്മ തോന്നി. മൊത്തത്തിൽ ഒരു കുറ്റബോധം. എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരിക്കലും എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിനൊന്നും നിൽക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം ദിവ്യയെ പോയി കാണണം എന്ന് കരുതി അവളുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ആരൊക്കെയോ ഉണ്ടായിരുന്നു. എന്തോ രംഗം പന്തിയല്ല എന്ന് തോന്നി. അവിടെ അകത്തുനിന്ന് ഉച്ചത്തിലുള്ള എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. പെട്ടെന്നാണ് ഉമ്മറത്തിരിക്കുന്ന ഒരാൾ എന്നെ കണ്ടത്. അതാ അവൻ എന്ന് അതിൽ ഒരുത്തൻ ആക്രോശിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം കൂടി വന്ന് എന്നെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പെട്ടെന്നാണ് ഞാൻ അവിടെ അവളുടെ ഗൾഫിലുള്ള ഭർത്താവിനെ കണ്ടത്. അയാൾ നാട്ടിലേക്ക് വന്നിരിക്കുന്നു. പറയടാ, നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാണോ? അയാളെൻ്റെ കോളറിനെ കുത്തിപ്പിടിച്ച് അതാണ് ആദ്യം തന്നെ ചോദിച്ചത്. അല്ല എന്ന് ഞാൻ ഉറക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദിവ്യ അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഒരു പോരുകോഴിയെ പോലെ എൻ്റെ മുന്നിൽ വന്നു നിന്ന് അവൾ പറഞ്ഞു, നുണയാണ് അവൻ പറയുന്നത്. ഞാനും അവനും തമ്മിൽ പ്രേമത്തിലാണ്. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത് കേട്ടതും അവളുടെ ഭർത്താവിൻ്റെ മുഖം മങ്ങുന്നതും ആ കണ്ണുകൾ നിറയുന്നതും ഞാൻ കണ്ടു. എല്ലാത്തിനും ഞാൻ കൂടിയാണ് കാരണമെന്ന കുറ്റബോധം എന്നെ കീഴടക്കാൻ തുടങ്ങിയിരുന്നു. എനിക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി. ഞാൻ വെറുതെ സമയം പോക്കിന് വേണ്ടി തുടങ്ങി വച്ചതാണ്. സത്യമായിട്ടും എനിക്കിവരോട് പ്രേമവും മണ്ണാങ്കട്ടയും ഒന്നുമില്ല. എൻ്റെ കല്യാണം വേറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അത് പറഞ്ഞപ്പോഴേക്കും ആരുടെ കൈ എൻ്റെ മുഖത്ത് വീണിരുന്നു. അപ്പോൾ നിന്റെ ആവശ്യത്തിന് അവളെ ഉപയോഗിച്ച് ഒഴിവാക്കാൻ നോക്കുകയാണല്ലടാ നായേ എന്നും പറഞ്ഞ് വീണ്ടും എനിക്ക് ഒരെണ്ണം കൂടി കിട്ടി.
ഞാൻ ഇവരുടെ അരികിൽ പോലും ഒന്നും വന്നിട്ടില്ല. ഫോണിലൂടെ വിളിക്കും, സംസാരിക്കും എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ കാലു പിടിച്ചു. അവരെ ആരും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം അവൾ എന്തൊക്കെയോ നുണകൾ അപ്പോഴേക്കും അവരോട് പറഞ്ഞു കൊടുത്തിരുന്നു. ഒടുവിൽ എൻ്റെ കൂടെ അവളെ ഇറക്കിവിടുമെന്ന സ്ഥിതിയായി. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഭർത്താവിരിക്കുമ്പോൾ ഏതോ ഒരുത്തൻ എളിച്ചു കാട്ടിയെന്നും പറഞ്ഞ് അവൻ്റെ പുറകെ പോയ നിന്നെ എനിക്ക് വേണ്ട. വേറെ ഒരുത്തൻ എളിച്ചു കാട്ടിയാൽ നീ പിന്നെയും അവൻ്റെ കൂടെ പോകും. അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക്. അവൾ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അവളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്നെനിക്കറിയാമായിരുന്നു. എന്ത് കണ്ടിട്ടാണ് അവൾ എൻ്റെ പുറകെ വരാൻ തുടങ്ങുന്നത് എന്നറിയില്ലായിരുന്നു. ഞാൻ അവളുടെ ഭർത്താവിൻ്റെ കാലു പിടിച്ചു പറഞ്ഞു നോക്കി. ഉണ്ടായതെല്ലാം എൻ്റെ ഫോണെടുത്ത് കാണിച്ചു. അതിലവൾ ഒരുപാട് തവണ എന്നെ വീട്ടിലേക്ക് വിളിക്കുന്നതുണ്ടായിരുന്നു. ഞാൻ വരാത്തതിൻ്റെ പരിഭവം പറയുന്നതുണ്ടായിരുന്നു. അവരോട് ഞാൻ കാലു പിടിച്ചു പറഞ്ഞു ഒന്നും ഉണ്ടായിട്ടില്ല എന്ന്. ഒടുവിൽ ഞാൻ ഇറങ്ങിപ്പോന്നു. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി എന്നറിഞ്ഞു അവളുടെ ഭർത്താവ്. അയാൾ ഒരു പാവമായിരുന്നു. അയാൾക്ക് അവളോട് ഒരുപാട് സ്നേഹവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ചെയ്ത എല്ലാം ക്ഷമിക്കാൻ അയാൾ പിന്നീട് തയ്യാറായി. ഒടുവിൽ പോകുമ്പോൾ അവളെയും കൊണ്ടുപോയി ദുബായിലേക്ക്. എൻ്റെ ജീവിതമായിരുന്നു പ്രശ്നം. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ എല്ലാം അറിഞ്ഞു. അവർ വിവാഹത്തിൽ നിന്നും പിന്മാറി. ഒപ്പം നാട്ടിൽ നല്ല ചീത്തപ്പേരുമായി. കൂട്ടുകാരുടെ വാക്കും കേട്ട് വെറുതെ ഓരോ പുലിവാല പിടിച്ചതിന് ശരിക്കും ഞാൻ അനുഭവിച്ചു. ഈ അവിഹിതങ്ങൾ കഥകളിലും കേട്ട് കേൾവികളിലും മാത്രമേ രസമുള്ളൂ. സ്വന്തം ജീവിതത്തിൽ അതത്ര സുഖകരമായ ഏർപ്പാടല്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു ഞാൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.